എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ബാക്കിയുള്ളത് Arithmetic Sequences and Algebra, സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന ചാപ്റ്ററിലെ ലാസ്റ്റ് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ, അതായത് പേജ് നമ്പർ എഴുപത്തേഴ് എഴുപത്തെട്ട് ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് എന്ത്? ആ calculate the in head the sum of arithmetic sequence below. അതായത് മൈൻഡിൽ കണക്കൂട്ടാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. മൈൻഡിൽ കൂട്ടാൻ എന്തായാലും എക്സാമിന് ചോദിക്കുന്നില്ല. പക്ഷെ സംഭവം മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് ഇത് മൈൻഡിൽ കൂട്ടിയിട്ടുണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് കാണേണ്ടത് എന്താണ്? ആ സമ്മ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു സീക്വൻസ് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയേക്കാം, അതെന്താണ് ആ തന്നിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് പ്ലസ് അമ്പത്തി മൂന്ന് പ്ലസ് ഇങ്ങനെ ഏത് വരെ കൂട്ടണം? എഴുപത് വരെ കൂട്ടണം. അപ്പോ ഇവിടെ നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ആ ഫസ്റ്റ് ടേം എന്താ അരിത്തമാറ്റിക് സീക്വൻസ് അല്ലേ? അല്ലെ, അമ്പത്തൊന്ന് കൂടെ ഒന്ന് കൂട്ടിയപ്പോ അമ്പത്തിരണ്ടായി, അമ്പത്തിരണ്ട് കൂടെ ഒന്ന് കൂട്ടിയപ്പോ അമ്പത്തിമൂന്നായി. അപ്പൊ അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. പിന്നെ അരിത്തമാറ്റിക് സീക്വൻസിന്റെ എന്ത് അറിയാം? ആ സമ്മ് കാണാൻ പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടേമും അറിയാം, ലാസ്റ്റ് ടേമും അറിയാം. അപ്പൊ നമ്മള് ഏത് ഫോർമുല ഉപയോഗിക്കും? നമ്മുടെ കയ്യിൽ സമ്മിനുള്ള ഈ ഒരു ഫോർമുല ഇല്ലേ, എൻ ബൈ ടു ഇൻറ്റു ഏത്? ആ ഫസ്റ്റ് ടേമും അറിയാം, അതേപോലെ nth ടേമും അറിയാം. അപ്പൊ നമുക്ക് ഈ ഫോർമുലയിൽ കൊടുക്കാം. ആ ഫോർമുലയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സ് വൺ എന്താണ്? ആ അമ്പത്തൊന്നാണെന്ന് നമുക്കറിയാം. എക്സ് വൺ തന്നിട്ടുണ്ട്, എക്സ് എന്നും തന്നിട്ടുണ്ട്, ആണോ? എഴുപതാണെന്നും അറിയാം. അപ്പൊ ഇത് എക്സ് എൻ ആണ്. ഇനി നമുക്ക് എൻ കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ ഫോർമുലയ്ക്ക് ആവശ്യമുള്ളത് ആരൊക്കെയാണ്? ആ എക്സ് വൺ എത്രയാണെന്ന് തന്നിട്ടുണ്ട്, അമ്പത്തൊന്നാണെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ എക്സ് എൻ എത്രയാണെന്ന് തന്നിട്ടുണ്ട്, എഴുപതാണെന്ന് തന്നിട്ടുണ്ട്. ഇനി കോമൺ ഡിഫറൻസ് എന്താണ്? ആ കോമൺ ഡിഫറൻസ് എത്രയാണ് ഇതിന്റെ? ആഡ് ചെയ്ത് പോകുന്നത് എന്താണ്? വൺ ആണ്. അപ്പൊ കോമൺ ഡിഫറൻസ് വൺ ആണ്. ഇനി നമുക്ക് അപ്പൊ എൻ കണ്ടുപിടിച്ചൂടെ? എൻ കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യാറ്? ആ X N minus X one by D plus one ചെയ്താൽ മതി. ക്ലിയർ ആണോ? അപ്പൊ എന്ത് വരും? ആ എഴുപത് എക്സ് എൻ എഴുപത്, എഴുപത് മൈനസ് എക്സ് വൺ എത്രയാണ്? അമ്പത് ബൈ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണ് പ്ലസ് വണ്ണ്. ഓക്കെ ആണോ? അപ്പൊ ഡി ബൈ ഡി ആണ് കേട്ടോ ഈ വണ്ണ്, പിന്നെ ഇവിടെ ഉള്ള ഒരു പ്ലസ് വണ്ണും. അപ്പൊ എന്ത് വരും? ആ എഴുപത് മൈനസ് അമ്പതല്ല, സോറി, ഈ എക്സ് വൺ അമ്പത്തൊന്നാണ്, ഇവിടെ എഴുതി തെറ്റിപ്പോയത്. അപ്പൊ എന്ത് വരും? ആ എഴുപതിന്ന് അമ്പത്തൊന്ന് പോയി കഴിഞ്ഞാൽ പത്തൊമ്പത് ബൈ ഒന്ന് പ്ലസ് വണ്ണ്, അല്ലെങ്കിൽ എന്ത് വരും? ആ പത്തൊമ്പത് പ്ലസ് ഒന്ന് ഇരുപത് എന്ന് തന്നെ വരും. ഓക്കെ ആണോ? പത്തൊമ്പത് ബൈ ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് തന്നെ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. എക്സ് വണ്ണ് കിട്ടി, എക്സ് എൻ കിട്ടി, എന്നും കിട്ടി, ആണോ? എൻ ഇരുപതെന്നും കിട്ടി. അപ്പൊ നമുക്ക് സമ്മ് കണ്ടുപിടിച്ചൂടെ? അപ്പൊ നമ്മുടെ എസ് എൻ എസ് എന്നിന്റെ ഇക്വേഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എൻ ഇപ്പൊ നമുക്ക് എത്ര കിട്ടിയാ? എസ് ഇരുപത് കണ്ടുപിടിക്കാം. എസ് ഇരുപത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിന്റെ സ്ഥാനത്ത് ഇരുപത് കൊടുക്കുക. അപ്പൊ ഇരുപത് ബൈ രണ്ട് ഇൻറ്റു എക്സ് വൺ എത്രയായിരുന്നു? എക്സ് വൺ എത്രയാണ്? ആ എക്സ് വൺ അല്ലേ അടുത്തത്, അമ്പത്തൊന്ന് പ്ലസ് എക്സ് എൻ എഴുപത്.
ഡൗട്ടില്ലല്ലോ. അപ്പൊ എന്ത് വരും? ആ ഇരുപത് ബൈ രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് എന്ന് എഴുതാം. പത്ത് ഇൻറ്റു അമ്പത്തൊന്നും എഴുപതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന് വരും. അപ്പൊ നൂറ്റി ഇരുപത്തൊന്ന് ഇൻറ്റു പത്ത് ഇങ്ങനെ എഴുതിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തൊന്ന് ഇൻറ്റു പത്ത് എന്നല്ലേ. അപ്പൊ എന്ത് വരും? ആയിരത്തി ഇരുന്നൂറ്റി പത്തായിരിക്കും കേട്ടോ ആൻസർ. ക്ലിയർ ആണോ? അപ്പൊ നല്ലൊരു ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ സിമിലർലി ഇനി എല്ലാ ക്വസ്റ്റ്യനും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി നോക്കാം. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് ഒന്നര ഒന്നര പ്ലസ് രണ്ടര പ്ലസ് ഇങ്ങനെ പോയി ഏതുവരെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ളത്? ആ പന്ത്രണ്ടര വരെ. ഓക്കെ ആണോ? അപ്പൊ ഇതും നമുക്ക് ആ ഫോർമുലയിൽ കൊടുക്കാം. ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്, nth ടേമും തന്നിട്ടുണ്ട്. അപ്പൊ തന്നിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് എഴുതുന്നുണ്ട്. ഫസ്റ്റ് ടേം ഒന്നര എന്ന് തന്നിട്ടുണ്ട്. അതേമാതിരി nth term എത്രയെന്ന് തന്നിട്ടുണ്ട്? പന്ത്രണ്ടര എന്ന് തന്നിട്ടുണ്ട്. നമുക്കിതിന്റെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുമ്പോൾ എന്ത് വരും? ആ രണ്ടരേന്ന് ഒന്നര കുറച്ച് നോക്കിയാൽ പോരെ. തൊട്ടടുത്ത രണ്ട് ടേം എടുത്തിട്ട് തൊട്ട് ബാക്കത്തെ ടേം കുറച്ച് നോക്കിയാൽ പോരെ. രണ്ടരേന്ന് ഒന്നര കുറച്ചാൽ മതി. അപ്പൊ രണ്ടരേന്ന് ഒന്നര പോയി കഴിഞ്ഞാൽ എന്ത് വരും? കോമൺ ഡിഫറൻസ് ഒന്ന് എന്ന് വരും കേട്ടോ, അല്ലെ? ഇത് വേണമെങ്കിൽ മിക്സഡ് ഫ്രാക്ഷന് ഫ്രാക്ഷൻക്ക് മാറ്റിയിട്ടും ചെയ്യാം. പക്ഷെ ഇവിടെ അതിന്റെ കാര്യമില്ലല്ലോ. രണ്ടരേന്ന് ഒന്നര കുറയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, അങ്ങനെ ആലോചിച്ചാൽ മതി. ഓക്കെ, ഇനി മിക്സഡ് ഫ്രാക്ഷന് മാറ്റാൻ അത് നമ്മൾ ഇനി അറിയാത്തവര് അത് മാറ്റി ചെയ്യേണ്ടവർക്ക് ചെയ്ത് നോക്കാം. അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രിഡ്ജ് കോഴ്സസ് ബ്രിഡ്ജ് ക്ലാസ്സസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഫ്രാക്ഷൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ അത് പറയുന്നുണ്ട്. അപ്പൊ അത് ചെയ്തിട്ട് ഒന്ന് ചെയ്ത് ശ്രമിച്ചു നോക്കാം കേട്ടോ, എല്ലാം അറിഞ്ഞിരിക്കണല്ലോ. അപ്പൊ അതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി അപ്പൊ നമുക്കിനി എന്ത് കണ്ടുപിടിക്കണം? ആ സമ്മിന് നമുക്ക് ഇക്വേഷൻ ഉണ്ട്. സമ്മിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? S N equal to N by two into X one plus X N. ഇതിൽ നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയായി? എക്സ് വൺ ആയി, എക്സ് എൻ ആയി. ഇനി എൻ കണ്ടുപിടിച്ചാൽ പോരെ. അപ്പൊ എൻ കണ്ടുപിടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? ആ X N minus X one by D plus one ആണോ? അപ്പൊ എക്സ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്രയാണ്? ആ പന്ത്രണ്ടര. പന്ത്രണ്ടരന്ന് എന്ത് കുറയ്ക്കുക? ആ എക്സ് വണ്ണ് ഫസ്റ്റ് ടേം ആയിട്ടുള്ള ഒന്നര കുറയ്ക്കുക ബൈ ഡി. ഡി എത്രയാണ്? ഡി ഒന്ന് തന്നെയാണ്, പ്ലസ് വണ്ണ്. ഇതുവരെ ഓക്കെ ആണോ? അപ്പൊ എന്ത് വരും? ആ പന്ത്രണ്ടരന്ന് ഒന്നര പോയി കഴിഞ്ഞാൽ എന്ത് വരും? പതിനൊന്ന് വരും. പതിനൊന്ന് ബൈ ഒന്ന് പ്ലസ് ഒന്ന് എന്ന് വരും. അല്ലെങ്കിൽ പതിനൊന്ന് പ്ലസ് ഒന്ന് പന്ത്രണ്ട് എന്ന് വരും. അപ്പൊ നമ്മള് സമ്മിന്റെ ഫോർമുല കൊടുക്കുമ്പോൾ എന്ത് വരും? ആ S N equal to N by two into X one plus X N എന്നാണ്. അപ്പൊ നമുക്കിവിടെ തന്നിട്ടുള്ള കാര്യങ്ങൾ എൻ എത്രയായിരുന്നു? എൻ നമുക്ക് കിട്ടി പന്ത്രണ്ട്. പന്ത്രണ്ട് ബൈ രണ്ട് ഇൻറ്റു എക്സ് വൺ എത്രയാണ്? ഫസ്റ്റ് ടേം അല്ലെ, ഒന്നരയാണ്. എക്സ് എൻ എത്രയാണ്? എക്സ് എൻ എത്രയായിരുന്നു? പന്ത്രണ്ടരയാണ്. ഓക്കെ, അപ്പൊ എന്ത് വരും? ആ പന്ത്രണ്ട് ബൈ രണ്ട്, പന്ത്രണ്ടിന്റെ പകുതി ആറ് അല്ലെ?
ആറ് ഇൻറ്റു എന്ത് വരും? ആ ഒന്നരയും പന്ത്രണ്ടരയും കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? പതിനാല് എന്ന് വരും. ഇത് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് വരും? ആ പതിനാല് ഇൻറ്റു ആറ് എയ്റ്റി ഫോർ എന്ന് വരും കേട്ടോ. എൺപത്തി നാല് എന്ന് വരും ആൻസർ. ക്ലിയർ ആണോ? അപ്പൊ ഇതും ഓക്കെ ആണെന്ന് കരുതുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലെ സീക്വൻസ് പോകുന്നത് അര, ഒന്ന്, ഒന്ന്, പിന്നെ അത് കൂടെ ഒന്നര കൂട്ടി ഇങ്ങനെ പോയി രണ്ട്, രണ്ടര, ഇങ്ങനെ പോയി ഏതുവരെ കൂട്ടുന്നുണ്ട് അവര്? ആ പന്ത്രണ്ടര വരെ കൂട്ടുന്നുണ്ട്. അപ്പൊ ഇത് എന്താണ്? അരിത്തമാറ്റിക് സീക്വൻസ് അല്ലേ? അല്ലെ? അരയിൽ തുടങ്ങി പിന്നെ ഓരോ അര ഇങ്ങനെ ആഡ് ചെയ്ത് പോവാണ്, ആണോ? അപ്പൊ നമുക്കൊന്ന് എഴുതി നോക്കാം. തന്നിട്ടുള്ള കാര്യങ്ങള് തന്നിട്ടുള്ള കാര്യങ്ങള് ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട് അരയാണെന്ന്. അതേമാതിരി നമുക്ക് ലാസ്റ്റ് ടേമും അറിയാം അല്ലെ? എക്സ് എന്നും അറിയാം എത്രയാണെന്ന്, പന്ത്രണ്ടരയാണെന്ന്. ഇത് അതേമാതിരി ഇതിന്റെ കോമൺ ഡിഫറൻസ് എന്ത് വരും? ആ ഒന്നിൽ നിന്ന് അര കുറച്ചാൽ മതി, അര തന്നെ ആയിരിക്കും കോമൺ ഡിഫറൻസ്. അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കും? ആ എൻ കണ്ടുപിടിക്കും. X N minus X one by D plus one. അപ്പൊ എന്ത് വരും? ആ പന്ത്രണ്ടര മൈനസ് അര ബൈ ഡി എത്രയായിരുന്നു? അര പ്ലസ് വണ്ണ്. ഓക്കെ, അപ്പോ പന്ത്രണ്ടരന്ന് അര പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട്, പന്ത്രണ്ട് ബൈ അര ഉണ്ടാവും, പ്ലസ് വൺ എന്നുണ്ടാവും. ഇതിനെങ്ങനെ ഡിവൈഡ് ചെയ്യാ പറഞ്ഞിട്ടുണ്ടായിരുന്നു? റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ടിന്റെ റെസിപ്രോക്കൽ എന്ത് വരും? രണ്ട് ബൈ ഒന്ന് ഇൻറ്റു രണ്ട് ബൈ ഒന്ന് പ്ലസ് ഒന്ന് എന്ന് വരും. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല് പ്ലസ് ഒന്ന് എന്ന് വരും. എന്ത് വരും? ആ ഇരുപത്തി അഞ്ച് എന്ന് വരും. ഡൗട്ടില്ലല്ലോ? ക്ലിയർ ആണ് കരുതുന്നു. അപ്പോ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആ ഇനി സം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ ഫോർമുല ഉണ്ട്. എന്തായിരുന്നു? ആ S N equal to N by two into X one plus X N. ഇതിലെല്ലാ കാര്യങ്ങളും നമുക്ക് കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എസ് ഇരുപത്തഞ്ച്, എന്നിന്റെ സ്ഥാനത്ത് എന്ത്? ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഫസ്റ്റ് ടേം എത്രയായിരുന്നു? അര പ്ലസ് ലാസ്റ്റ് ടേം എത്രയായിരുന്നു? പന്ത്രണ്ടര. ഓക്കെ ആണോ? അപ്പൊ എന്ത് വരും? ആ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു പന്ത്രണ്ടരയും അരയും കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? പതിമൂന്ന്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ ഇരുപത്തഞ്ച് ഇൻറ്റു പതിമൂന്ന് വേണം, ബൈ രണ്ടും ചെയ്യാം. നമുക്ക് ആദ്യം ഇരുപത്തഞ്ച് ഇൻറ്റു പതിമൂന്ന് കണ്ടു നോക്കാം. പതിനഞ്ച് ഇഷ്ടം ഒന്ന് ഏഴ് അഞ്ച് രണ്ട് അഞ്ച്. അപ്പൊ എന്ത് വരും? മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ രണ്ട് എന്ന് വരും. അപ്പോ ഇനി ഇത് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ രണ്ട് എന്ന് വരും. അത് ഡിവൈഡ് ചെയ്ത് നോക്കുന്ന ടൈമില് ആ നൂറ്റി അറുപത്തി രണ്ട് പോയിന്റ് അഞ്ച് എന്ന് വരും കേട്ടോ. ഇതിന്റെ പകുതി കണ്ടു നോക്കിയാൽ മതി. ഓക്കെ, അത് ഡിവൈഡ് ചെയ്ത് നോക്കണമെന്നില്ല. നൂറ്റി അറുപത്തി രണ്ട് പോയിന്റ് അഞ്ച് എന്ന് വരും. ക്ലിയർ ആണോ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? ഇനി നമുക്ക് ഇതിലെ ഫൈനൽ ക്വസ്റ്റ്യൻ അടുത്തതെന്ന് തന്നിട്ടുണ്ട്. ഒന്ന് ബൈ നൂറ്റൊന്ന് പ്ലസ് മൂന്ന് ബൈ നൂറ്റി ഒന്ന് ഇങ്ങനെ അഞ്ച് ബൈ നൂറ്റൊന്ന് ഏത് വരെ ഉണ്ട്? ആ പോയിട്ട് ഇരുന്നൂറ്റി ഒന്ന് ബൈ നൂറ്റി ഒന്ന് വരെ. ക്ലിയർ ആണോ? അപ്പൊ ഇത് അരിത്തമാറ്റിക് സീക്വൻസ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് രണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എന്ത് വരും? ആ ഫസ്റ്റ് ടേം കൂടെ തന്നിട്ടുണ്ട് എത്രയാണെന്ന്. എക്സ് വൺ തന്നിട്ടുണ്ട് ഒന്ന് ബൈ നൂറ്റൊന്നാണ്. അതുപോലെ ലാസ്റ്റ് ടേം എന്തുണ്ട്? ലാസ്റ്റ് ടേം എന്തുണ്ട്? ഇരുന്നൂറ്റൊന്ന് ബൈ നൂറ്റൊന്നാണ്. നമുക്ക് കോമൺ ഡിഫറൻസ് ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ തൊട്ടടുത്ത രണ്ട് ടേം എടുക്കാന്ന് കുറച്ച് നോക്കിയാൽ പോരെ. അപ്പൊ മൂന്ന് ബൈ നൂറ്റൊന്ന് എന്ത് കുറച്ചാൽ മതി? ആ ഒന്ന് ബൈ നൂറ്റൊന്ന് കുറച്ചാൽ മതി. അപ്പൊ എന്ത് വരും? ഡിനോമിനേറ്റർ സെയിം അല്ലേ? അപ്പോ ഡിനോമിനേറ്റർ നൂറ്റൊന്ന് തന്നെ, താഴെ എന്ത് വരും? മൂന്ന് മൈനസ് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ബൈ നൂറ്റൊന്നായിരിക്കും എന്ത്? ആ കോമൺ ഡിഫറൻസ്. ഇനി നമുക്ക് അപ്പോ ഈ രണ്ട് ബൈ നൂറ്റൊന്ന് തന്നെയല്ലേ എല്ലായിടത്തും ആഡ് ചെയ്യുന്നത്. നമുക്ക് മൂന്ന് ബൈ നൂറ്റൊന്ന് കൂടെ രണ്ട് ബൈ നൂറ്റൊന്ന് കൂട്ടിയപ്പോ മൂന്ന് ബൈ നൂറ്റൊന്ന് പ്ലസ് രണ്ട് ബൈ നൂറ്റൊന്ന് കൂട്ടിയപ്പോ നമുക്ക് എന്ത് കിട്ടി? ആ അഞ്ച് ബൈ നൂറ്റൊന്ന്. അപ്പോ കോമൺ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ എന്ത് തന്നെയാണ്? ആ അരിത്തമാറ്റിക് സീക്വൻസ് തന്നെയാണ്. അപ്പോ നമുക്ക് എന്ത് വേണം? ഇനി എൻ കണ്ടുപിടിക്കണം. എൻ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാറ്? X N minus X one by D plus one. അപ്പൊ അതിൽ കൊടുക്കുക. എക്സ് എൻ എത്രയായിരുന്നു? ആ ഇരുന്നൂറ്റൊന്ന്. ഇരുന്നൂറ്റൊന്ന് ബൈ നൂറ്റൊന്നല്ലേ? അത് കൊടുക്കുക. X N minus X one. Okay, അപ്പോൾ ഇരുന്നൂറ്റൊന്ന് ബൈ നൂറ്റൊന്ന് പ്ലസ് അല്ല minus X one. X one എത്രയായിരുന്നു? ഒന്ന് ബൈ നൂറ്റി ഒന്ന് ബൈ ഡി എന്തുണ്ട്? ആ ഡി കോമൺ ഡിഫറൻസ് ഇപ്പൊ കിട്ടി നമുക്ക് എത്രയാണെന്ന്? രണ്ട് ബൈ നൂറ്റൊന്ന്. പിന്നെ എന്ത് വരും? ഒരു പ്ലസ് വൺ കൂടെ വരും. ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എന്ത് വരും? ഇരുന്നൂറ് ബൈ അല്ലെ, ഡിനോമിനേറ്റർ സെയിം അല്ലേ? അപ്പൊ ഇരുന്നൂറ് ബൈ നൂറ്റൊന്ന് താഴെ ആരുണ്ടാവും? ആ ഒരു രണ്ട് ബൈ നൂറ്റൊന്നുണ്ട്, പിന്നെ ഒരു പ്ലസ് വൺ കൂടെ ഉണ്ട്. ക്ലിയർ ആണോ? ഇനി ഡിനോമിനേറ്ററിലുള്ള രണ്ട് നൂറ്റൊന്ന് കൂടെ ക്യാൻസലായി, ബാക്കി എന്തുണ്ടാവും? ആ ഇരുന്നൂറ് ബൈ രണ്ട് പ്ലസ് ഒന്ന് എന്നുണ്ടാവും. അല്ലെങ്കിൽ ഇരുന്നൂറ് ബൈ രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്, നൂറ് പ്ലസ് ഒന്ന് നൂറ്റി ഒന്നായിരിക്കും എന്ത്? എൻ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടി ആണോ? എക്സ് വൺ കിട്ടി, എക്സ് എൻ കിട്ടി, എന്നും കിട്ടി. അപ്പൊ നമ്മുടെ സമ്മിനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? N by two into X one plus X N ആണ്. ഇപ്പൊ നമ്മുടെ സമ്മില് എന്നിന്റെ സ്ഥാനത്ത് ഇവിടെ ആരെ തന്നിട്ടുള്ളത്? ആ നൂറ്റി ഒന്ന് തന്നിട്ടുണ്ട്. നൂറ്റി ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഫസ്റ്റ് ടേം എത്രയായിരുന്നു? ആ ഒന്ന് ബൈ നൂറ്റൊന്നായിരുന്നു. സെക്കൻഡ് ടേം എത്ര അല്ല ലാസ്റ്റ് ടേം എന്തായിരുന്നു?
ആ ഇരുന്നൂറ്റി ഒന്ന് ബൈ നൂറ്റി ഒന്നാണ് അല്ലെ nth term. നമുക്ക് സമ്മ കണ്ടുകൂടെ? അപ്പോൾ എന്ത് വരും? ബ്രാക്കറ്റിന്റെ ഉള്ളില് ഇരുന്നൂറ്റൊന്ന് ഒന്നും ഇരുന്നൂറ്റി രണ്ട് ബൈ നൂറ്റൊന്ന് എന്നാവും. അപ്പോൾ ഇതിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ആ ഈ നൂറ്റൊന്നും നൂറ്റൊന്നും വെട്ടിക്കളയാൻ, ബാക്കി ആരുണ്ടാവും? ഇരുന്നൂറ്റി രണ്ട് ബൈ രണ്ട് എന്നുണ്ടാവും. ഇതിന്റെ പകുതി കാണുമ്പോൾ നൂറ്റി ഒന്ന് ഇതായിരിക്കും ആൻസർ. നൂറ്റൊന്ന് എന്നായിരിക്കും ആൻസർ. അപ്പൊ ഇതുവരെ ക്ലിയർ ആണോ? അപ്പൊ ഇതായിരുന്നു എന്ത് ആ ഫസ്റ്റത്തെ ക്വസ്റ്റ്യന്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എന്താണ്? ആ ബാക്കി ഒരു എട്ട് ക്വസ്റ്റ്യൻ ആണുള്ളത്, ഏഴോളം ക്വസ്റ്റ്യൻസ് ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോ എടുത്തിട്ട് നമ്മൾ അത് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ് തന്നെ നമ്മൾ സെക്കൻഡ് ചാപ്റ്റർക്ക് പോകും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നത്തെ ക്ലാസ്സിലെ മുന്നത്തെ സെക്ഷനിലുള്ള അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലെ ഡൗട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ, അത് മനസ്സിലായില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിരിക്കുക. ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്ക്. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ഒരു അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്, നാല് ഏഴ് പത്ത് ഇങ്ങനെ പോകുന്ന ഒരു അരിത്തമാറ്റിക് സീക്വൻസ് ഉണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോ, നാല് ഏഴ് പത്ത്, അടുത്ത ടേം എന്തായിരിക്കും? ആ മൂന്ന് ആഡ് ചെയ്ത് പോവല്ലേ, അപ്പൊ പതിമൂന്ന്. ആ ഇങ്ങനെ പോകുന്ന അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ഇതിലെ ടേംസിന്റെ സ്ക്വയേഴ്സും ഈ സീക്വൻസിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ അപ്പൊ നാലിന്റെ സ്ക്വയർ ആയിട്ടുള്ള പതിനാറും ഈ സീക്വൻസിൽ തന്നെ ഉണ്ടാവും. അതാണ് അവർ പറയുന്നത് അല്ലെ. നാലിന്റെ സ്ക്വയർ ഒന്നുണ്ടാവും, ഇവിടെ പതിനാറ് വരെ ഉണ്ടാവും. അതേമാതിരി ഏഴിന്റെ സ്ക്വയർ ആയിട്ടുള്ള നാൽപ്പത്തൊമ്പത് ഈ സീക്വൻസിൽ വരെ ഉണ്ടാവും. അതുപോലെ പത്തിന്റെ സ്ക്വയർ ആയിട്ടുള്ള നൂറ് ഈ സീക്വൻസിൽ വരികയുണ്ടാവും. ഇനി പതിമൂന്നിന്റെ സ്ക്വയർ ആയിട്ടുള്ള നൂറ്റി അറുപത്തൊമ്പത്, സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇതിൽ വരികയുണ്ടാവും. ഇങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് കാണിക്കണം. അത് പോസിബിൾ ആണോ? പോസിബിൾ അല്ല, അല്ലല്ലോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലായോ? അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ആ ഈ സീക്വൻസിലെ ഓരോ ടേമിനെയും റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആരുണ്ട്? ഓൾജിബ്രായിക് ഫോം അല്ലെങ്കിൽ nth term of the sequence ഉണ്ട്, ഉണ്ടോ? അതൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. നമ്മൾ അത് വെച്ചിട്ടാണ് പ്രൂവ് ചെയ്യുക അല്ലെ? ഇങ്ങനെ പ്രൂവ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ എക്സ് എൻ nth term കാണാൻ നമ്മൾ എന്താ ചെയ്യാറ്? ആ F plus N minus one into D ആണ് ചെയ്യാറ്. ഇവിടെ ഫസ്റ്റ് ടേം ആയിട്ടുള്ള എഫ് എത്രയുണ്ട്? ഫോർ ഉണ്ട്. ഓക്കെ, ഡി കോമൺ ഡിഫറൻസ് എന്തുണ്ട്? ഏഴ് മൈനസ് നാലായിട്ടുള്ള മൂന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എക്സ് എൻ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല്, നാല് plus N minus one into D എത്രയായിരുന്നു? മൂന്ന്. അപ്പൊ എന്ത് വരും? ആ നാല് പ്ലസ് മൂന്ന് എൻ മൈനസ് മൂന്ന് എന്ന് വരും. എന്നുള്ള ടേം ആദ്യം എഴുതി, ബാക്കി എന്തുണ്ടാവും? നാല് മൈനസ് മൂന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണ്. അപ്പോ എക്സ് എൻ കിട്ടിക്കഴിഞ്ഞു. നമുക്ക് എന്ത് കിട്ടി? Three n plus one. ഈ ത്രീ എൻ പ്ലസ് വൺ എന്ന് പറയുന്നത് ഇതിൽ ഓരോ ടേമിനെയും റെപ്രസെന്റ് ചെയ്യണതാണ് ആണോ? ഈ എന്നിന് വണ്ണ് കൊടുക്കുമ്പോഴാവും നമുക്ക് ഫോർ കിട്ടിയിട്ടുണ്ടാവുകയാണോ? ത്രീ എൻ പ്ലസ് വണ്ണിലെ എന്നിന് വണ്ണ് കൊടുക്കുമ്പോൾ എന്താവും? ആ three into one plus one എന്താവും? ഫോർ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം കിട്ടി. ഇനി എന്നിന് ടു കൊടുക്കുമ്പോൾ എന്താവും? Three into two plus one six plus one seven. അപ്പൊ നമുക്ക് സെവൻ കിട്ടി. ഇനി എന്നിന് ത്രീ കൊടുക്കുമ്പോൾ എന്തായി? Three into three plus one ten ആണോ? അപ്പൊ നമുക്ക് തേർഡ് ടേം കിട്ടി. അപ്പോ ഇത് ശരിക്കും എന്താണ്? ആ ഇതിലെ എല്ലാ ടേമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ് എന്ത്? ത്രീ എൻ പ്ലസ് വൺ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ഇതിലെ ഓരോ ടേമിന്റെയും സ്ക്വയർ ഈ സീക്വൻസിൽ തന്നെ ഉണ്ടാവുമെന്ന് കാണിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ, നമുക്ക് ഈ ഓൾജിബ്രായിക് ഫോമിന്റെ മുകളിൽ കാണിച്ചാൽ പോരെ? ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിനും ബാധകമാണെന്നല്ല അർത്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ സ്ക്വയർ, ഈ ത്രീ എൻ പ്ലസ് വണ്ണിന്റെ സ്ക്വയർ ഈ സീക്വൻസിൽ തന്നെ ഉണ്ട് എന്ന് കാണിച്ചാൽ പോരെ? അതായത് ത്രീ എൻ പ്ലസ് വൺ എന്ന് പറയുന്നത് ഇതിന്റെ ജനറൽ ഫോം ആണ്. ഇതിന്റെ സ്ക്വയർ, ഇതിന്റെ വർഗം, അല്ലെ? ത്രീ എൻ പ്ലസ് വണ്ണിന്റെ സ്ക്വയറും ഈ സീക്വൻസ് തന്നെ ഉണ്ട് എന്ന് കാണിച്ചാൽ പോരെ? അപ്പൊ നമുക്ക് എക്സ് എന്നിന്റെ സ്ക്വയറും ഈ സീക്വൻസിൽ തന്നെ ഉണ്ട് എന്ന് കാണിച്ചാൽ മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ എക്സ് എന്നിന്റെ സ്ക്വയർ ഒന്ന് കണ്ടുപിടിച്ച് നോക്കുകയാണ്. എക്സ് എന്നിന്റെ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ x n three n plus one ആണ്. അതിന്റെ സ്ക്വയർ ഇതെന്ത് ചെയ്യുക? എ പ്ലസ് ബി ഹോൾ സ്ക്വയറിൽ എക്സ്പാൻഡ് ചെയ്യുക. ഇത് ഡൗട്ട് ഇല്ലല്ലോ. A plus b whole square എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? A square plus two A b plus b square ആയിരുന്നു. ഓക്കെ, അപ്പൊ എന്ത് വരും? ഇതിൽ എക്സ്പാൻഡ് ചെയ്യുന്ന ടൈമിൽ three n the whole square plus two into three n into one plus one square. Okay ആണോ? അപ്പോൾ nine n square plus six n plus one എന്ന് വരും. ഇതിൽ ഡൗട്ട് ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് കാണിച്ചാൽ മതി? ആ, ഇത് ഇതിലുണ്ടെന്ന് കാണിക്കണം. ഇത്ര എഴുതിയ ആൻസർ ഒന്നും ആയില്ല, അല്ലെ? അപ്പൊ നമുക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടി. നമുക്ക് ഈ ഒരു നമ്പറും എന്തില് ഈ സീക്വൻസിൽ തന്നെ ഉണ്ട് എന്ന് കാണിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ രൂപത്തിൽ ത്രീ എൻ പ്ലസ് വൺ, അല്ലെ, three into something plus one എന്ന് പറയുന്ന രൂപത്തിൽ തന്നെയാണ് ഈ കിട്ടിയ ആൻസർ എന്ന് കാണിച്ചാൽ പോരെ? അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് എന്താ അറിയോ? ഇതിന്ന് നമുക്ക് three into something plus one എന്ന് പറയുന്ന രൂപത്തിലാക്കണം. അപ്പൊ ഞാനൊരു ത്രീ പുറത്തെടുത്ത് നോക്കി. അപ്പൊ ആരുണ്ടാവും? ആ, ഇതിന്ന് ത്രീ പോന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ, ഒരു ത്രീ എൻ സ്ക്വയർ ബാക്കി ഉണ്ടാവും. പിന്നെ ഇതിന്ന് ത്രീ പോന്നു കഴിഞ്ഞാൽ ഒരു ടു എൻ ബാക്കി ഉണ്ടാവും. ഇവിടെ ഒരു പ്ലസ് വൺ ഉണ്ടാവും. ഇപ്പൊ നോക്കടാ, ഞാൻ ഈ three n square plus two എന്നിനെ ഒരു കെ എന്ന് വിളിക്കുകയാണെങ്കിൽ ഇത് ഏത് രൂപത്തിലാണ്? ത്രീ കെ പ്ലസ് വൺ രൂപത്തിലല്ലേ? ഇത് നോക്ക്, ഇത് ഏത് രൂപത്തിൽ തന്നെയാണ്? ത്രീ ഇൻറ്റു സംതിങ്. നോക്കടാ, എക്സ് എന്നിന്റെ സ്ക്വയറും ഏത് രൂപത്തിൽ തന്നെയാണ്? ത്രീ കെ ആ ത്രീ എൻ പ്ലസ് വൺ അല്ലെങ്കിൽ ത്രീ കെ പ്ലസ് വൺ. എന്നും കെ ഒക്കെ മാറ്റി മാറ്റി കൊടുക്കാം, അല്ലെ? ഇവിടെ നോക്ക്, three into something plus one, three into something plus one. അപ്പൊ അതും എന്ത് തന്നെയായിരിക്കും? അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ x n square is also in the form, ഏത് ഫോം തന്നെയാണ്? In the form three n plus one. Therefore x n square is also a term of the sequence, term of the ആ അരിത്തമാറ്റിക് സീക്വൻസിലെ ടേം ആണെന്ന് പറയാം. ഓക്കെ, ക്ലിയർ ആണോ? അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Thank.